കണ്ണൂർ തലശ്ശേരിയിൽ പണിപൂർത്തിയാകാത്ത കെട്ടിടത്തിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തി. സേലം ആത്തൂർ സ്വദേശിയായ ധനകോടിയുടെ അസ്ഥികൂടമാണെന്ന് പ്രാഥമിക നിഗമനം. ധനകോടിയുടെ ഭർത്താവ് അമ്പായിരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
തലശ്ശേരി ജൂബിലി റോഡിൽ കാന്തലോട്ട് പള്ളിക്ക് സമീപമുള്ള പണിതീരാത്ത കെട്ടിടത്തിൽ നിന്നാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. ഭർത്താവ് അമ്പാരത്തോടൊപ്പം താമസിച്ചിരുന്ന സേലം സ്വദേശിയായ ധനകോടിയെ മാസങ്ങളായി കാണാനില്ലായിരുന്നു. മക്കൾ പലതവണ അമ്മയെക്കുറിച്ച് തിരക്കിയെങ്കിലും തമിഴ്നാട്ടിലേക്ക് ട്രെയിൻ കയറ്റിവിട്ടെന്നായിരുന്നു അമ്പാരത്തിന്റെ മറുപടി. ഇന്നലെ വീണ്ടും തിരക്കിയപ്പോൾ ധനകോടി മദ്യം കഴിച്ചു മരിച്ചുവെന്ന് ഇയാൾ പറഞ്ഞു. പിന്നീട് ഈ കെട്ടിടത്തിലെത്തി തലയോട്ടി കാട്ടിക്കൊടുത്തു.
അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞ്, മോനെ, അമ്മയും നാനും തലശ്ശേരിയിൽ ഒരിടത്തിൽ താമ ഒരു ബിൽഡിങ്ങിൽ നമ്മ അവിടെ പോയിട്ട് ഇരുന്നതാണ്. പണിക്ക് പോയിട്ട് അവിടെ ഞാൻ നൈറ്റിൽ കിടക്കാമായിരുന്നു ആ റൂമിൽ. അപ്പം അന്നേരം അമ്മക്ക് ഞാൻ അവിടെ വന്ന് ഒരു ബ്രാൻഡി അര ലിറ്റർ ഉണ്ടായിരുന്നു, അമ്മ എടുത്ത് കുടിച്ചിട്ട് മരിച്ചു പോയി മോനെ. ഞാൻ പോയിട്ട് പണി കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അമ്മ മരിച്ചു കിടന്ന്.
തലശ്ശേരി പോലീസെത്തി ഉടൻ അസ്ഥികൂടം കണ്ടെടുത്തു. അസ്ഥികൂടത്തിന് ഏഴു മാസത്തെ പഴക്കമുണ്ട്. അമ്പാരത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.